ഹായ്, നമസ്കാരം. രാമായണ മാസത്തിൽ വിവിധ രാമായണങ്ങളെക്കുറിച്ചും രാമകഥകളെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എനിക്കേറെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. നമ്മൾ പല രാമായണങ്ങളെക്കുറിച്ച് പറഞ്ഞു, രാമകഥകൾ പറഞ്ഞു. ഈ അധ്യായത്തിലൂടെ നമ്മൾ പ്രസിദ്ധമായ ഒരു രാമക്ഷേത്രം കാണുകയാണ്. അവിടുത്തെ രാമായണ മാസ ചടങ്ങുകൾ അല്പം ഒന്ന് കണ്ടുവരാം. കിഴക്കു ദിക്കിൻ്റെ സുവർണ തിലകമായി ഉദിച്ചുയരുന്ന സൂര്യൻ, സൂര്യകിരണത്തെ വരവേൽക്കുന്ന പ്രകൃതി, രാമായണത്തിൻ്റെ ശീലുകൾ പുതുവെളിച്ചം തീർക്കുന്ന ക്ഷേത്ര അന്തരീക്ഷം.
അടുത്ത ദിനം തന്നെ പുണ്യാദീവ പുഷ്യം നല്ല നക്ഷത്രം എന്നാലവൻ വരുവാൻ പാർക്കയില്ലിനി ഒന്നുകൊണ്ടുമതു നിർണയം മാനസേ.
കർക്കടക മാസത്തിൽ, രാമായണ മാസത്തിൽ ഓരോ ക്ഷേത്രവും രാമകഥയുടെ ഭക്തിമയമാം സ്വരരാഗം ആസ്വദിക്കുന്നു. ഇത് ചരിത്രപ്രസിദ്ധമായ പുണ്യപുരാതനമായ കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം.
എന്നാലതിന്നു വേണ്ടുന്ന സംഭാരങ്ങൾ ഇന്നു തന്നെ സംഭരിച്ചി പൃഥ്വീ പരിപാലനാർത്ഥം അഭിഷേകമെത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ
പ്രഭാതത്തിൽ തന്നെ ഇവിടെ ഭക്തിയോടെ രാമായണ പാരായണം ആരംഭിച്ചു. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഈ മഹാക്ഷേത്രത്തിന്.
കൽപ്പിച്ചിതിപ്പോഴതങ്ങനെയെങ്കിലതുൾപ്പൂവിലോർത്തു
കേരളീയ ക്ഷേത്രവാസ്തുവിദ്യയുടെ പരിപൂർണതയിൽ പരിശോഭിക്കുന്ന ഒരു പുണ്യക്ഷേത്രം.
വാരവധൂജനം നർത്തകഗായക വൈദികവർഗവും ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കണം മുഴങ്ങവേ.
രാമായണ മാസത്തിൽ ഈ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ നടക്കുന്നു.
മന്നവനായ ദശരഥരാമരാജൻ സുമന്ത്രരെ നോക്കിയരുൾ ചെയ്തു.
രാവിലെ നിർമാല്യ ദർശനവും അഭിഷേകവും കഴിഞ്ഞ് പുഷ്പമാല്യങ്ങളൊക്കെ ചാർത്തി പതിവ് ചടങ്ങുകൾക്ക് ശേഷം രാമായണശീലുകൾക്കൊപ്പം ഇടയ്ക്കയുടെ ഹൃദയതാളവും ക്ഷേത്രവാദ്യങ്ങളുടെ നാദസമന്വയവും ശ്രീരാമസ്വാമി ആസ്വദിക്കുന്നു.
എല്ലാം വസിഷ്ഠനരുൾ ചെയ്യും.
ഒപ്പം ശ്രീരാമദേവൻ വലിയ ബലിക്കല്ലിൽ കുടിയിരിക്കുന്ന തൻ്റെ സേനാനായകന് ഹരിസേനന് ബലി നൽകുന്നു. ഈ മഹാക്ഷേത്രത്തിൻ്റെ ചരിത്രവും ഐതിഹ്യവും പ്രതിപാദിക്കുന്ന ഉത്സവ ചടങ്ങുകൾ വിവരിക്കുന്ന രണ്ട് വീഡിയോ ലിങ്കുകൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്നു. നിങ്ങൾ തീർച്ചയായും അതുകൂടി ഒന്ന് കാണുക. ഇനി ക്ഷേത്രത്തിന് വെളിയിൽ കുടിയിരിക്കുന്ന തൻ്റെ പരിവാരങ്ങൾക്ക് ബലി നൽകാൻ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ദേവൻ പുറപ്പെടുന്നു. രാമായണ മാസത്തിൽ ഭഗവാന്റെ തിരുമുമ്പിൽ ഭക്തിനിർഭരമായ സോപാന സംഗീതം കുട്ടികൾ ആലപിക്കുന്നു.
ഈ മഹാക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കടവല്ലൂർ അന്യോന്യം എന്ന പ്രസിദ്ധമായ വേദപരീക്ഷയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അത് നടക്കുന്നത് ഈ ക്ഷേത്രത്തിലാണ്.
പെരുമ്പറനാദവും പൂരിക്ക ദിക്കുകളൊക്കെ മുഴങ്ങട്ടെ.
അന്യോന്യം മാത്രമല്ല, വർഷത്തിൽ ഓരോ മാസവും ഇവിടെ പ്രത്യേക ചടങ്ങുകളുണ്ട്.
മന്നവനായ നർത്തകിമാരോടു വാരവധൂജനം നർത്തക ഗായക വൈണിക വർഗവും ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കണം.
രാമായണ മാസത്തിലെ പ്രത്യേക പൂജകൾക്ക് പുറമേ ക്ഷേത്രത്തിൽ നിന്ന് വിശിഷ്ടമായ പ്രസാദവും ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നു.
അഭിഷേകമെത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചിതിപ്പോഴതങ്ങനെയെങ്കിലതുൾക്കൊള്ളിനോർത്തു നിയോഗിക്കയും വേണം.
ഭക്തി മാത്രമല്ല, ഭക്തിക്കൊപ്പം കലയും സാഹിത്യവും ഇഴചേരുന്ന ഇടങ്ങളാണ് ക്ഷേത്രങ്ങൾ. എഴുത്തച്ഛൻ്റെ ഉത്തമ സാഹിത്യകൃതിയായ രാമായണത്തിൻ്റെ ശീലുകൾ സൂര്യൻ അസ്തമിക്കുമ്പോഴും അതുകൊണ്ട് തന്നെ ഇവിടെ മുഴങ്ങിക്കേൾക്കുന്നു.
പ്രജകൾക്കനുരാഗമവങ്കലുണ്ടിപ്പോഴും അതേ.
അപ്പോൾ ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ നമ്മൾ കുറച്ച് കണ്ടു. പുതിയ ഒരു വിശേഷവുമായി, വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.